ഹായ് ഹലോ, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. Pathramattിൽ ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ഇനി കുറച്ച് ആൾക്കാർ മാത്രമേ ദേവയാനിക്ക് കരൾ കൊടുത്ത അത് നയനയാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ ബാക്കിയുള്ളൂ. ഇനി എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അനന്തപുരി കടന്നു പോകുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും സത്യം തിരിച്ചറിഞ്ഞു. ആദർശം വളരെ വലിയ സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒളിപ്പിച്ച് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെന്ത് ചോദിക്കുമ്പോഴും കള്ളങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ആ ഒരു ആവശ്യം ഇല്ലല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. നയനയും ചേർത്ത് പിടിച്ച് ഇനി നീ ആയിരിക്കും എൻ്റെ എന്നും ഇനി നീ എനിക്കൊപ്പം കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഭയങ്കര സന്തോഷത്തിലാണ്. ജയനും ദേവയാനിയെ കാണുന്നതിന്റെ കൂട്ടത്തില് എത്രയൊക്കെ ഇപ്പോൾ ദേവയാനി എത്രയൊക്കെ പറഞ്ഞാലും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നയന ഒരിക്കലും നല്ല ഒരു പെൺകുട്ടിയല്ല. എനിക്ക് മുമ്പും ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എൻ്റെ മകന് നയനെ പോലെ ഒരു പെൺകുട്ടിയെ ആയിരുന്നില്ല വരേണ്ടിയിരുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടിയതിൻ്റെ സങ്കടമാണ് എനിക്കെന്നും. നയന എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം, എന്നിട്ട് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. ഇങ്ങനെയൊക്കെയാണ് ദേവയാനി പറയുന്നത്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാനും എൻ്റെ മകനും ഇനി നയനെ വിട്ടുകളയത്തില്ല. അത്രത്തോളം നല്ല പെൺകുട്ടിയാണ് നയന. എന്തുകൊണ്ടും അനന്തപുരി തറവാടിന്റെ മരുമകളായിട്ട് വരാവുന്ന അല്ലെങ്കിൽ അങ്ങനെ തന്നെ വരുന്ന പെൺകുട്ടി തന്നെയാണ്. എന്തുകൊണ്ടും യോഗ്യതയാണ് നയനയ്ക്ക് എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും നയനയ്ക്കും കുടുംബത്തിനും ഒരു സമ്മാനം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. മുത്തശ്ശിയുടെ ഒരുപാട് വർഷം പഴക്കമുള്ള സ്വർണം ഒരിക്കലും മുത്തശ്ശി അത് പുറത്തെടുക്കാതെ വെച്ചിരുന്നതാണ്, ആർക്കും കൊടുത്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ അത് നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഈ മുത്തശ്ശി മാലയൊക്കെ എടുത്ത് നോക്കുന്നത് കണ്ടിട്ട് ജലജ വരികയും എന്നിട്ട് ഈ സ്വർണത്തെ പറ്റി ചോദിക്കുകയും എന്നാൽ താനിത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് ആർക്കാണ് കൊടുക്കണത് എന്ന് ചോദിക്കുമ്പോൾ പറയാനായിട്ട് മുത്തശ്ശി തയ്യാറായില്ല. അത് നീ എന്തിനറിയണം, അത് നീ അറിയേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് മുത്തശ്ശനും പറഞ്ഞു. എന്നാൽ ഞാൻ ഈ മാലകളെല്ലാം നോക്കി വെച്ചിരിക്കുവാണ്, ഞങ്ങൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതിൽ കുറച്ച് മാലകൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, ഞാൻ നോക്കി വെച്ചിരിക്കുവാണ് എന്നൊക്കെ പറയുമ്പോഴും ഇത് ഞാൻ മരിച്ചതിന് ശേഷം എടുക്കാനായിട്ടല്ലേ നീ വിചാരിച്ചിരിക്കുന്നത്, പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടും ഈ സ്വർണത്തിന് യോഗ്യത ഉള്ള ആൾക്ക് തന്നെയാണ് ഞങ്ങളിത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം എല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പൊ ഇത് ആർക്കാണ് കൊടുക്കുന്നത് എന്ന് കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ അബിയോട് പോയി പറയുവാണ് ജലജ, മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം എല്ലാം എടുത്തുകൊണ്ട് എവിടേക്കോ പോയി. ഇനിയിപ്പോ കരൾ കൊടുത്ത പെൺകുട്ടിക്ക് കൊടുക്കാനായിട്ടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും നീ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് പിന്തുടർന്ന് പോ, അവരെവിടെയാണ് പോകുന്നത് എന്ന് അറിയാലോ. അങ്ങനെ അവരുടെ കാർ പിന്തുടർന്ന് പോകുന്ന സമയത്താണ് അവരെത്തിപ്പെട്ടത് ആദർശ് നയനയ്ക്കും കുടുംബത്തിനും എടുത്തു കൊടുത്ത വീട്ടിലേക്കാണ് എത്തിപ്പെട്ടത്. അപ്പോൾ ചെന്ന ഉടനെ തന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയും കനക അകത്തേക്ക് കൊണ്ടുപോയി സന്തോഷത്തോടെ കൂടെ സംസാരിച്ചു. ഒപ്പം ഇനി എപ്പോഴും ഞാൻ ഇങ്ങോട്ട് വരും, കാരണം ഞങ്ങളുടെ സ്വത്ത്, ഞങ്ങളുടെ മരുമകൾ ഇവിടെയാണല്ലോ, ഞങ്ങളുടെ മകൾ ഇവിടെയാണല്ലോ, അവളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും വരും എന്നൊക്കെ സന്തോഷത്തോടെ മുത്തശ്ശൻ പറയുവാണ്. അങ്ങനെ നയനെ പോയി കണ്ടു. നയനെ പോയി കണ്ടതിന് ശേഷം തന്റെ സമ്മാനമായ സ്വർണ്ണം എല്ലാം നയനയ്ക്ക് കൊടുക്കുവാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശി, എനിക്ക് ഇതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നയനെ നിർബന്ധിച്ച് വാങ്ങാനായിട്ട് മുത്തശ്ശിയും മുത്തശ്ശനും നിർബന്ധിക്കുവാണ്. മോളിത് വാങ്ങണം, ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇപ്പോൾ അബിക്ക് മനസ്സിലായി, ആ ഇത് നയനയുടെ വീട്ടിലേക്കാണ് അവർ വന്നത്, പക്ഷെ സ്വർണം കൊടുത്തോ ഇല്ലേന്ന് അറിയത്തില്ല, എന്തായാലും സ്വർണം കൊണ്ടുവന്നത് അവർക്ക് തന്നെ ആയിരിക്കും എന്നറിഞ്ഞുകൊണ്ട് ഈ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് നേരെ അനന്തപുരിയിലോട്ട് പോയി. ജലജയും ജാനകിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ജലജ കാര്യങ്ങളെല്ലാം ജാനകിയോട് പറഞ്ഞിരുന്നു. ചെന്നുടനെ തന്നെ അഭി പറയുവാണ്, മുത്തശ്ശനും മുത്തശ്ശിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട മരുമകളായ നയനയുടെ വീട്ടിലേക്കാണ് സ്വർണം കൊണ്ടുപോയത്. അതോട് കൂടി തന്നെ അവിടെ ചർച്ചകൾ തുടങ്ങി, എന്തുകൊണ്ട് അവൾക്ക് കൊടുത്തു, കാരണം കൊടുത്ത പെൺകുട്ടിക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ഇത്രയും സങ്കടം ഉണ്ടാവത്തില്ലായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് അവളെ പോലെ ഒരു പെൺകുട്ടിക്ക് കൊടുത്തു എന്നാണ് ചർച്ച. ഇതിന്റെ കൂടെ തന്നെ അനാമികയും കൂടി ചേരുന്നുണ്ട്. അനാമികയും നയനെ കുറിച്ചുള്ള കുറ്റങ്ങൾ എല്ലാവരോടും പറയുന്നുണ്ട്. എന്തായാലും ഇത് ചോദിക്കണം, ഇത് ചോദിച്ചേ മതിയാകൂ, എല്ലാ മരുമക്കളെയും ഒരുപോലെ തന്നെ കാണണം, അല്ലാതെ വേർതിരിച്ച് കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ നടക്കുവാണ്. അപ്പൊ എന്ത് സംഭവം നടന്നാലും അനാമിക നേരെ തന്റെ അമ്മയെ അച്ഛനെ വിളിച്ച് പറയും. അതുപോലെ തന്നെ ഈ വിഷയവും നേരെ രേവതിയെയും വേണുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. ഇതുവരേക്കും ടാറ്റാ, ബൈ.